ഈഗോയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയ കാരണം എന്ന് കേട്ടിട്ടുണ്ട്. അതുപേക്ഷിക്കുമ്പോൾ വിജയം കൈവരിക്കാനാകുമെന്നും. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ Manu Bhaker മത്സരിക്കാനിറങ്ങുമ്പോൾ അവൾ ലോക രണ്ടാം നമ്പർ താരമായിരുന്നു. മത്സരത്തിനിടയിൽ പിസ്റ്റൾ കേടാവുകയും നിർഭാഗ്യവശാൽ മനു പുറത്താവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ പരാജയം തളർന്നുപോയ മനു ഷൂട്ടിംഗ് ഉപേക്ഷിക്കാൻ പോലും തീരുമാനിക്കുന്നു. അതേസമയം മനുവിന്റെ അമ്മ പരാജയ കാരണം അവളുടെ കോച്ചായ ജസ്പാൽ റാണയുടെ മേൽ ആരോപിക്കുന്നു. അത്തരം ഒരു മെസ്സേജും അയാൾക്ക് അയക്കുന്നു. എന്നാൽ ആ മെസ്സേജ് അയച്ചത് മനുവാണ് എന്ന് കരുതി കോപാകുലനായ ജസ്പാൽ റാണ ആ മെസ്സേജ് പ്രിന്റ് ചെയ്ത ടീഷർട്ട് ഇട്ടുകൊണ്ട് മനു മത്സരിക്കുന്ന ഇടങ്ങളിൽ പരസ്യമായി പ്രത്യക്ഷപ്പെടുന്നു. ഇത് മീഡിയയിൽ വാർത്തയാകുന്നു. മനുവിന് തുടർച്ചയായ പരാജയങ്ങൾ നേരിടേണ്ടി വരുന്നു. തെറ്റ് തിരിച്ചറിഞ്ഞ Manu Bhaker തന്റെ കോച്ചിനെ തിരിച്ചു വിളിക്കുന്നു. തന്റെ പ്രിയപ്പെട്ട ശിഷ്യയുടെ ഒരൊറ്റ ഫോൺ കോളിൽ എല്ലാ പിണക്കവും മാറ്റിവെച്ച് ജസ്പാൽ റാണ വീണ്ടും അവളുടെ പരിശീലന കുപ്പായം അണിയുന്നു. 4 വർഷങ്ങൾക്കപ്പുറം പാരീസിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന വനിതയായി Manu Bhaker അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നു. തൊട്ടടുത്ത് കോച്ച് ജസ്പാൽ റാണയും.